Hi guys, welcome to stream 2.0. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് UC ഒന്നും കൊടുക്കാതെ തന്നെ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ടുള്ള നല്ല ഡ്രസ്സസ് വാങ്ങിക്കാൻ, നല്ല ഭംഗിയുള്ള ഡ്രസ്സസ് വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്നാണ്. സാധാരണ നമുക്ക് ഡ്രസ്സസ് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ UC കൊടുത്ത്, അല്ലെങ്കിൽ ക്രേറ്റ്സ് കൊടുത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് കംപ്ലീറ്റ് ചെയ്തൊക്കെ ആയിരിക്കും നമുക്ക് ഈ ഡ്രസ്സസ് കിട്ടുന്നത്. പക്ഷേ ആ ഡ്രസ്സസിൻ്റെ ഒക്കെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്രേറ്റ്സിൽ നിന്നൊക്കെ കിട്ടുന്ന ഡ്രസ്സസിന് നമുക്ക് വലിയ രസമൊന്നും കാണത്തില്ല. ഇത് കണക്കുള്ള വല്ല പന്ന ടീഷർട്ടോ നിക്കറോ കണക്കുള്ള സാധനമായിരിക്കും കിട്ടുന്നത്. അപ്പം നല്ല പ്രോ പ്ലേയേഴ്സൊക്കെ ഇടുന്നതിൻ്റെ കൂട്ടുള്ള നല്ല കോഡ്സ് അത് കണക്കുള്ള സാധനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ നമുക്കത് ഈ ഗെയിമിൽ നിന്ന് തന്നെ വാങ്ങിക്കാവുന്നതാണ്. സാധാരണ നമുക്ക് യൂട്യൂബിലൊക്കെ ഓരോരോ വീഡിയോ കാണാൻ പറ്റും, ഓരോരോ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ്റെ ഹെൽപ്പോട് കൂടി ഇത് കണക്കുള്ള ഡ്രസ്സസൊക്കെ വാങ്ങിക്കുന്നത്. പക്ഷേ മെയിൻ കുഴപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോണക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കില്ല. കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ബാൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്ന ഒരു ഈ ഗെയിമിൽ തന്നെ എങ്ങനെ നിങ്ങൾക്ക് ഇത് എടുക്കാമെന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പം ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകാനായിട്ട് ആദ്യമേ നിങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പ് എടുക്കുക. ഷോപ്പിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് കാണാൻ പറ്റും. Crates, limited time, packs, outfits. അത് നിങ്ങൾ എടുക്കേണ്ട റെഡീമാണ്. റെഡീം എടുത്ത് കഴിയുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും ഒരുപാട് തരത്തിലുള്ള ഡ്രസ്സസ്, കോഡ്സ് ഒക്കെ അവിടെ കിടക്കുന്ന കാണാൻ പറ്റും. ഇതാണ് പ്രോ പ്ലേയേഴ്സിനെ പോണക്കുള്ളവരൊക്കെ യൂസ് ചെയ്യുന്ന ഇത് ഈ ടൈപ്പിലുള്ള കോഡ്സ് ഇത് പോണക്കുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും സ്കാറിൻ്റെ സ്കിന്ന്, ഷോർട്ട് ഗണ്ണിൻ്റെ സ്കിന്ന്. നമ്മളപ്പോൾ നോക്കും ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് നോക്കാം, ഇതെങ്ങനെയാണ് റെഡീം ചെയ്യേണ്ടതുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ബൈ ചെയ്യുന്നതെന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. സാധാരണ ഔട്ട്ഫിറ്റ്സിലൊക്കെ കയറുവാണെങ്കിൽ UC ആണ് അവർ ചോദിക്കുന്നത്. UC അല്ലെങ്കിൽ നമുക്ക് ചില ഐറ്റത്തിനൊക്കെ നമുക്ക് ഈ സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് കൊടുത്ത് വാങ്ങിക്കാനും പറ്റും. പക്ഷേ ഇവിടെ റെഡീം എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എല്ലാം സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് ഉപയോഗിച്ച് വാങ്ങിക്കുന്ന സാധനങ്ങളാണ്. സോറി, അത് കൈ തട്ടി മാറിപ്പോയി. അപ്പം സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് യൂസ് ചെയ്ത് വാങ്ങിക്കുന്ന സാധനങ്ങളാണ്. അപ്പം നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പം നോക്കുന്നതാണ്ട് എനിക്ക് ഈ ഒരു ഡ്രസ്സ് വാങ്ങിക്കണം. ഇതാണ്ടേ ഈ ഒരു 1500 ഈ ഷോർട്ട് കണ്ട് ഒരു സ്കിൻ വാങ്ങണം. പക്ഷേ എൻ്റെ ഇതില്ല, ഫ്രാഗ്മെൻറ്റ്സ് അത്രയില്ല. എൻ്റെ ഇതിന് വേണ്ടത് 1500 ഫ്രാഗ്മെൻറ്റ്സ് ആണ്, സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് ആണ്. പക്ഷേ എൻ്റെ ഉള്ളത് ആകെ 1029 സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് മാത്രമാണ്. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ ഇത് വാങ്ങിക്കും? അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് കാണാൻ പറ്റും എൻ്റെ ഇപ്പോൾ 1,54,000 54,000 ബോണസ് പോയിൻറ്റ്സ് അവിടെ വെറുതെ കിടക്കണം. സാധാരണ നമ്മൾ ആരും അത് യൂസ് ചെയ്യത്തില്ല. അതെങ്ങനെ നമുക്ക് ഈ ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നാണ്ടെ ഇവിടെ നമുക്ക് ക്രേറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഈ ക്രേറ്റ്സ് കയറുക, അതിനുശേഷം സോൾജർ ക്രേറ്റ് എടുക്കുക. അപ്പോൾ സോൾജർ ക്രേറ്റ് എടുക്കുമ്പോൾ നമുക്കിവിടെ option opens one side bonus point എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. നമുക്കിങ്ങനെ ഒരു ഐറ്റം കിട്ടി. വീണ്ടും ക്ലിക്ക് ചെയ്യുക. അവിടെ വീണ്ടും ഇത് ഒരുപാട് ഐറ്റം നമുക്ക് വെറുതെ കിട്ടുന്നുണ്ട്.
അപ്പം നമ്മൾ ഇതുപോലൊക്കെയുള്ള ഡ്രസ്സസ് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കിനി അതെങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മെയിൻ മെനുവിലോട്ട് ചെല്ലുക. അതിന് ശേഷം ഇൻവെൻട്രി എടുക്കുക. ഇൻവെൻട്രി എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇതുപോലൊക്കെ ഒരുപാട് ഡ്രസ്സസ് കണക്കാക്കുകയാണെന്ന് കാണാൻ പറ്റും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഡിസ്മാൻഡിൽ ചെയ്യുക. ഇതിനെ ഡിസ്മാൻഡിൽ ചെയ്യുമ്പോൾ കണ്ടോ നമുക്ക് 7 സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് അവിടെ ലഭിക്കും. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഇടുക. നമുക്ക് 14 സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് വെറുതെ കിട്ടി. അതാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ്ട് ഇവിടെ ഇപ്പം വെറുതെ 2 ഷർട്ട്സൊക്കെ കിടക്കുന്നു. അതാണ്ട് നമ്മൾ ഇത് ദാണ്ട് ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യാറ് പോലും ഇല്ലായിരിക്കും. കണ്ടോ, ഇതിപ്പോൾ ഒരെണ്ണത്തിന് 15 സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് ആണ് പറയുന്നത്. ദാണ്ട് ഇതിപ്പോൾ ദാണ്ട് ഇപ്പോൾ ഇതുപോണക്കൊരു ബ്ലൂ ടീഷർട്ട് ഇതാണ്ട് രണ്ടെണ്ണം കൊടുത്തു, 6 സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് കിട്ടി. ഇതുപോണക്കുള്ള ഒരുപാട് ടൈപ്സ് ഉണ്ട്. ദാണ്ട് ഇവിടെ ഒരു കോട്ട് കിടപ്പുണ്ട്. ഇതെന്താണ് ഞാൻ ഡിസ്മാൻഡിൽ ചെയ്ത് കണ്ട് ഒരെണ്ണം ഡിസ്മാൻഡിൽ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ 30 സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ വെറുതെ വാങ്ങിക്കുക. അതിനുശേഷം നമ്മുടെ ഷോപ്പിൽ ചെല്ലുക. നിങ്ങൾക്കിപ്പം കാണാൻ സാധിക്കും 1094. നേരത്തെ ഇതിനെക്കാട്ടി കുറവായിരുന്നു. ഇപ്പോൾ ഇത്രയും സാധനം ഫ്രീ, ഇത്രയും സിൽവർ ഫ്രാഗ്മെൻറ്റ്സ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് എങ്ങനെയാണ് വാങ്ങുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ഐറ്റത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇതെന്ന് പറയുന്ന ഒരു പെയിൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ സ്കിന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു പെയിൻറ്റാണ്. ഇതെങ്ങനെയാണ് വാങ്ങിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് വാങ്ങിച്ചു, നമുക്കിത് കിട്ടി. ഇതുപോലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സാധനം സക്സസ്ഫുൾ ആവുന്നത്. അപ്പം ഗൈസ്, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതുപോലൊക്കെയുള്ള ഗെയിമിംഗ് വീഡിയോസിനായിട്ടും വേറെ ഓരോരോ വീഡിയോസിനായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം thanks.